ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളെ മുന്നിൽ വരുന്നത് ഒരു പുതിയ വ്ളോഗായിട്ടാണ്. അതേപോലെ തന്നെ ഇന്നൊരു പണി പാളിയ ദിവസം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ എന്നത്തെയും പോലെ എട്ട് മണിയായപ്പോൾ തന്നെ ഡ്യൂട്ടിക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എല്ലാ സാധനങ്ങളും ഫുഡൊക്കെ എടുത്ത് വെച്ച് ഇന്ന് രാത്രി ഉണ്ടാക്കിയ ഫുഡ് എടുത്ത് മറ്റേ ടിഫിനിലൊക്കെ ആക്കി കറിയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. എല്ലാം എടുത്ത് ഇറങ്ങി ഇറങ്ങി ഓഫീസിലെത്തിയപ്പോഴാണ് അറിയുന്നത് ടിഫിൻ എടുക്കാൻ മറന്നിക്കണെന്ന്. ഉച്ചക്കുള്ള ടിഫിൻ എടുത്തിട്ടില്ല. പിന്നെ രാവിലെ ഒരു കാപ്പി കുടിച്ചിറങ്ങിയതുകൊണ്ട് ഒരു ഉച്ചക്കൊരു ഒന്നര രണ്ട് മണിയായപ്പോഴത്തേനും ഭയങ്കര വിശപ്പ്. എന്നും കണ്ടില്ല, കാരണം നോർമലി അങ്ങനെയാണല്ലോ, നമ്മളൊരു ദിവസം ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ അന്ന് വിശപ്പ് കൂടുതലാണല്ലോ എന്നത്തെയും പോലെ തന്നെ. അതുപോലെ എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഓഫീസിൽ നിന്ന് ചെക്കന്മാർ വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇന്ന് ഇവിടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, തലാൽ സൂപ്പർ മാർക്കറ്റിൻ്റെ തലാൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടെ ഇതുവരെ ആരും വിസിറ്റ് ചെയ്തിട്ടില്ല. നാട്ടിലെ പോലെ അടിപൊളി ഒരു നാടൻ സദ്യയും സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് കൂട്ടുക കൂട്ടുകറികളൊക്കെ ഉള്ള ഒരു സദ്യ കൊടുക്കുന്നുണ്ട് അവർ. നല്ല നാട്ടിലത്തെ പോലെ വായൻ്റെ ഇലയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അഞ്ചാളും പാടെ പ്ലാൻ ഇട്ടിട്ട് പോവാന്ന് തീരുമാനിച്ചു. ഏതായാലും മനസ്സില്ലാ മനസ്സുറപ്പോടെ നമുക്ക് അവിടുത്തെ ഫുഡ്, ഇവിടുത്തെ ഡി ഐ സിയിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു, നമ്മൾ ഈ പുറത്ത് കരാമിയിലൊന്നും പോയി കഴിക്കുന്ന പോലെയല്ല, ഇവിടുത്തെ ഫുഡ് കുറച്ച് മോശമാണ്. ഇവിടെ അങ്ങനെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊന്നും കുറയില്ല. ഏതായാലും നമുക്ക് പോയി ട്രൈ ചെയ്യാം, ഏതായാലും ഫസ്റ്റ് അല്ലേ നമുക്ക് എല്ലാവർക്കും പോയിട്ട് ട്രൈ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇറങ്ങി ഒരു രണ്ട് രണ്ടേകാലായപ്പോഴത്തേന് റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തി. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ലോങ് ഉള്ളൂ ഇവിടുന്ന്. പക്ഷേ ക്യാമ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും കിട്ടാൻ ഭയങ്കര പാടായി പോയി നമുക്ക്. ലാസ്റ്റ് ഇതിൻ്റെ നമ്പർ നമ്മൾ ഓൺലൈനിൽ എടുത്തിട്ട് നെറ്റിൽ വിളിച്ച് അവരോട് വാട്സപ്പിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു, ലൊക്കേഷൻ അയച്ച് അയച്ചു തരാൻ പറഞ്ഞിട്ടാണ് ആ ലൊക്കേഷനും കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ അത് നോക്കിയപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയൻ്റെ ഉള്ളിൽ ക്യാമ്പിൻ്റെ ഒക്കെ ഒരു സൈഡിലായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഡി ഐ സിന്ന് വരുന്നവർക്ക് അഞ്ചാമത്തെ റൗണ്ട് ബോട്ടിൽ ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ഉള്ള റോഡിന് പോയി കഴിഞ്ഞ് നേരെ പോയിട്ട് ക്യാമ്പിൻ്റെ ഉള്ളിൽ ചെല്ലണം. ക്യാമ്പിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വലിയ ബോർഡ് കാണാം. അവരെ അടിപൊളിയാണ്. പക്ഷേ വലിയ ഇതൊന്നും ഇല്ലെങ്കിലും രണ്ട് മൂന്ന് ഷോപ്പിൻ്റെ അടുത്ത് തലാൽ റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ട് അടിപൊളി ഒരു നല്ലൊരു സെറ്റപ്പ് രൂപത്തിൽ അവർ റെഡി ആയിട്ടുണ്ട്. അവിടെ ക്യാമ്പ് ഏരിയ ആണെങ്കിൽ പോലും അടിപൊളിയായിട്ട് അവരത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങി എല്ലാവരും എല്ലാവരും പറഞ്ഞു നമുക്കിന്ന് എല്ലാവർക്കും ബിരിയാണി കഴിക്കാനും വേറെ ഫുഡ് കഴിക്കാനൊന്നും താല്പര്യമില്ല. ഞങ്ങൾ ആകെ ട്രൈ ചെയ്യാൻ വന്നിരിക്കണ എന്താണ്, നമ്മുടെ നാട്ടിലത്തെ പോലെ സാമ്പാർ ഒഴിച്ച് അല്ലെങ്കിൽ മീൻകറി ഒഴിച്ചിട്ട് നല്ല നെല്ലുത്തൈരി ചോറ് എന്ന് പറയും, നമ്മളെ പാലക്കാടൻ മട്ട, അതിൽ നല്ല സാമ്പാറും അയിലമീനൊക്കെ അയിലമീൻ കറിയൊക്കെ ഒഴിച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ അത് തന്നെ ട്രൈ ചെയ്യണം. അത് അതാണ് അവിടുന്ന് നമ്മളോട് പറഞ്ഞ ആൾക്കാർ, അവിടെ പോയിട്ട് നിങ്ങൾ നാടൻ ഫുഡ് കഴിക്കണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഏതായാലും അവിടെ എത്തി ഒരു രണ്ടേകാല് രണ്ടര ആയപ്പോൾ തന്നെ അവിടെ എത്തിക്കണ കേസ് എത്തി. ഞങ്ങൾ റെസ്റ്റോറൻറ്റുള്ളിൽ കയറി കയ്യും ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്ത് നൈസായിട്ട് അവിടെ ഇരുന്ന് ഇരുന്ന് ചെന്നിരുന്ന പാടെ അവരുടെ സ്പെഷ്യൽ നാട്ടിലെ മറ്റേ കരുവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും പച്ചമുളക് ഇട്ട മോരും അതേപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ റെസിപ്പി എന്തോ ഡിസേർട്ട് റവയിലുണ്ടാക്കിയ ഡിസേർട്ടും കൊണ്ടുവന്ന് തന്നു. നല്ല നല്ല അടിപൊളിയായിരുന്നു ഡിസേർട്ട്. ഞാനത് ലാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഡിസേർട്ട് സൂപ്പർ ആയിരുന്നു. മോര് പിന്നെ ചോറിൽ കൂട്ടി കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്തില്ല, ഫുഡ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഡിസേർട്ട് ഞാൻ വന്ന പാടനെ കൈ കൊണ്ടൊന്ന് തോണ്ടി ടെസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ഡിസേർട്ട് ആയിരുന്നു.
എന്തെന്ന് പറഞ്ഞാൽ പോലെ മൂത്തോൽക്ക് ചോറ് പെട്ടെന്ന് കൊടുക്കണം എന്നുള്ള നിർബന്ധം കാരണം തലാലാർ മൂത്ത ആൾക്കാർക്ക് രണ്ടാക്കും ചോറ് പെട്ടെന്ന് ഏതായാലും കൊടുത്തേക്കണ്. ഏഹ് ഓലതൊക്കെ ഇങ്ങനെ തൊട്ടുകൂട്ടിക്കൊണ്ട് ഇരിക്കുന്ന ടൈമിലാണ് നമ്മളെ ചോറ് വരുന്നത്. ഏഹ് നമുക്ക് ചോറ് കിട്ടാൻ പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കണം. മൂത്ത ആൾക്കാർക്ക് ഏതായാലും ഓല് പെട്ടെന്ന് കൊടുത്തേക്കണം. പെട്ടെന്നാണ് നമ്മളെ ചോറ് എത്തിയത്. ചോറെത്തി നോക്കുമ്പോൾ നല്ല അച്ചാറ്, ചമ്മന്തി, കൂട്ടുകറി, അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഒരു പരിപ്പ്, പരിപ്പും ഇതൊക്കെ ഇട്ട്, അതേപോലെ നാട്ടിലത്തെ പോലെ കൊണ്ടാട്ടം മുളക്, എല്ലാ സാധനവും. പിന്നെ എന്നത്തെയും പോലെ തന്നെ ചോറ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ തൊട്ട് കൂട്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കൂട്ടി നോക്കിയിട്ടില്ലെങ്കിൽ ഇടങ്ങേറല്ല. അതേപോലെ തന്നെ ഞാനും ഒരു തലക്കന്ന് ഇങ്ങനെ തൊട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏഹ് അപ്പം അപ്പുറത്തുനിന്ന് മൊയ്തീനൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലെന്ന് ചോദിച്ചപ്പോൾ സാധനങ്ങൾ കൂട്ടി വന്നപ്പോൾ എൻ്റെ മോനെ സാധനം പൊളി. കാരണം ആ മറ്റേ കൂട്ടുകറിക്ക് അച്ചാറിനൊക്കെ നാട്ടിലത്തെ ടേസ്റ്റ് ഏതായാലും പറയാം, അത് ആ വായൻ്റെലയിൽ കിട്ടിയപ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. നാട്ടിൽ നമ്മൾ ഓണത്തിനൊക്കെ ഇരുന്നിട്ട് വീട്ടിൽ പോയി കഴിക്കൂലേ, അതേപോലെ എനിക്ക് ആ മറ്റേ സാമ്പാറും ഏഹ് അതേപോലെ തന്നെ ചമ്മന്തി, ആ അച്ചാറുണ്ടല്ലോ, ഓ അച്ചാറിൻ്റെ ടേസ്റ്റ്. അപ്പോഴാണ് പിന്നെ ആ മോരുകറി ഞാൻ അതിങ്ങനെ കണ്ടിട്ട് ആ മോരുകറി ആ ചോറിങ്ങനെ ഒഴിച്ചിട്ട് ഞാനൊരു ഒരു ബൈറ്റ് ഞാൻ കഴിച്ചു നോക്കട്ടെ, സാമ്പാർ വരുന്നതിൻ്റെ മുന്നേ ഒരു ബൈറ്റ് ആ മോര് കൂട്ടിയിട്ടൊന്ന് കഴിക്കട്ടെ. എനിക്കതന്നെ കണ്ടിട്ട് ഒരു ഇടങ്ങേറ്, പെട്ടെന്ന് ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു ഇടങ്ങേറാണ് അതൊക്കെ. അപ്പം മോരും കൂട്ടി ഞാനൊരു ബൈറ്റ് കഴിച്ചു, എൻ്റെ മോനെ അത് വേറെ വൈബ്. അപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓലെ സ്പെഷ്യൽ പരിപ്പ് കറി, അതേപോലെ തന്നെ നല്ല അയിലമീൻ്റെ മറ്റേ അയിലിൻ്റെ തലയൊക്കെ ഇട്ടിട്ടുള്ള അയിലമീൻ്റെ നാട്ടിലെ പോലെ തേങ്ങ അരച്ചിട്ടുള്ള അയിലമീൻ്റെ കറിയും വന്നു. ഓ എൻ്റെ സാറേ, പിന്നെ ഞാൻ ചുറ്റുമുള്ള അഞ്ചാൾക്കാരെയും മറന്നിട്ട് അതിക്ക് കുറച്ച് മറ്റേ നമ്മുടെ അച്ചാറും അതേപോലെ തന്നെ ആ കൂട്ടുകറി, മറ്റേ ആ മറ്റേ എന്താ നമ്മുടെ ആ നാട്ടിലെ പയറുപ്പേരിക്ക് തേങ്ങ ഇട്ടിട്ടുള്ള ആ ഇതിട്ടിട്ട് കുറച്ചൊരു ചെറിയ പപ്പടത്തിൻ്റെ പൊട്ടാണ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ച് വയ്ക്കും. അത് വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് നാട്ടിലത്തെ പോലെ ഇങ്ങനെ കഴിക്കാനുള്ള എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ഫുഡ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു കാര്യമുണ്ട്, അത് പെട്ടെന്ന് കഴിച്ചു നോക്കണം, അതിൻ്റെ ടേസ്റ്റ് ആണ് പിടിച്ചാൽ. അതിൻ്റെ അടിയിൽ കൂടെ ഉണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ പൊരിച്ചൊരു മത്തിമീൻ ഇങ്ങോട്ട് കൊടുത്ത് നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പിന്നെ അയിമന്നൊരു ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ തട്ടി ഈ കൂട്ടി വെച്ച സാധനത്തേക്ക് അതിൻ്റെ ഒരു പീസും കൂടിയാണ് വെച്ചിട്ട് എൻ്റെ മോനെയാണ് കുഴച്ചിട്ടുണ്ട്. ഞാനൊരു തിന്നല് ഞാൻ തിന്നിട്ട് ഓ അതിൻ്റെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വെറുതെ ആൾക്കാർ ഇവിടെ പോയിട്ട് ഈ ഈ ഫുഡ് കഴിക്കണം, ഇത് നിർബന്ധമായിട്ട് ഇത് വേറെ ഒന്നും കഴിക്കണ്ട, അവിടുത്തെ ഈ സദ്യ നിങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഏതായാലും ഞാൻ പറയാം, അത് കഴിച്ച ഏതായാലും എനിക്ക് ഞാൻ ഡി ഐ സിയിൽ ദുബായ് ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ കഴിച്ച സദ്യയിൽ ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഫുഡാണ്. അതങ്ങനെ കഴിച്ചിരിക്കുക ലാസ്റ്റ് ഏതായാലും അതൊക്കെ വലിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ നമ്മുടെ ഡിസേർട്ട് ഇലയിൽ ഒഴിച്ചിട്ടുണ്ട്, അത് അതൊന്നാണ് കഴിച്ചു. അത് ടോട്ടലി നമുക്ക് കണ്ടില്ലേ, മധുരം തിന്നാതെ മലക്കം മറിഞ്ഞാൽ മധുരിക്കും ഓർമ്മകൾ മാഞ്ഞു പോകുന്നു പറഞ്ഞ പോലെ തന്നെ അത് ലാസ്റ്റ് നിങ്ങൾ ഡി I സിയിൽ വന്നിട്ട് നല്ല ഫുഡ് കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും.
കഴിച്ചിട്ടാണ് ഒരു സമാധാനം കിട്ടിയത്.
ഇവിടെ ഹോട്ടലുകളൊക്കെ പരമാവധി കുറവാണ്. അങ്ങനത്തെ രീതിക്ക് ഇപ്പോൾ ഡി ഐ സിയിൽ അഞ്ചാമത്തെ റൗണ്ട് ബോട്ടിൽ നിന്ന് റേറ്റ് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കഴിച്ചിട്ട് അടിപൊളി ഫുഡാണ്, ഒന്നും പറയാനില്ല. സലാർ റെസ്റ്റോറൻറ്റ് അടിപൊളി സാധനമാണ് കേട്ടാ. ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അനിൽ സാറേ ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡാ.
നാളെ
നമ്മൾ സ്ഥിരം നമ്മൾ വല്ലപ്പോഴൊക്കെ വന്ന് കഴിക്കുന്ന, അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ വരിക.
ആ.